ഞങ്ങൾ അതിരാവിലെ ഊട്ടിയിലെത്തി. We reached Ooty early in the morning. Rahul കാറിന്റെ വാതിൽ തുറന്നു. Rahul opened the car door. അവൻ പറഞ്ഞു, എല്ലായിടത്തും മൂടൽമഞ്ഞാണ്. He said, "There is fog everywhere." ഞാൻ പറഞ്ഞു, നമുക്ക് ആദ്യം ചായ കുടിക്കാം. I said, "Let's have tea first." ഞങ്ങളൊരു ചെറിയ ചായക്കട കണ്ടു. We saw a small tea shop. ഒരു വൃദ്ധൻ ചായ ഉണ്ടാക്കുകയായിരുന്നു. An old man was making tea. ഒരു സ്ത്രീയും അവിടെ ഉണ്ടായിരുന്നു. A woman was also there. ഒരു സ്ത്രീ ഞങ്ങളെ നോക്കി. A woman looked at us. പാത്രത്തിൽ നിന്ന് ആവി വരുന്നുണ്ടായിരുന്നു. There was steam coming from the pot. അദ്ദേഹം ഞങ്ങൾക്ക് സ്റ്റീൽ ഗ്ലാസുകളിൽ ചായ തന്നു. He gave us tea in steel glasses. ഞങ്ങൾ രണ്ട് കൈകൊണ്ടും ഗ്ലാസുകൾ പിടിച്ചു. We held the glasses with both hands. ചായക്ക് ചൂടുണ്ടായിരുന്നു. The tea was hot. Rahul പറഞ്ഞു, ഇതാണ് യഥാർത്ഥ ചായ. Rahul said, "This is authentic tea." Arjun കുറച്ച് വട വാങ്ങി. Arjun bought some vada. അവർ ചോദിച്ചു, നിങ്ങൾ കേരളത്തിൽ നിന്നാണോ?
They asked, "Are you from Kerala?" ഞങ്ങൾ പറഞ്ഞു, അതെ, തൃശൂരിൽ നിന്ന്. We said yes, from Thrissur. ഞങ്ങളൊരു ചെറിയ ബെഞ്ചിലിരുന്നു. We sat on a small bench. ഞങ്ങൾ സാവധാനം ചായ കുടിച്ചു. We drank our tea slowly. ചായ കുടിച്ച ശേഷം ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. After drinking tea, we went to the hotel. Clean. ഒരു സ്ത്രീ ഞങ്ങൾക്ക് താക്കോൽ തന്നു. A woman gave us the key. മുറിയിൽ രണ്ട് കിടക്കകളുണ്ടായിരുന്നു. There were two beds in the room. Rahul മൂലയിലുള്ള കിടക്ക തിരഞ്ഞെടുത്തു. Rahul chose the bed in the corner. Arjun തന്റെ ബാഗ് കിടക്കയിലേക്ക് എറിഞ്ഞു. Arjun threw his bag onto the bed. ഞാൻ ജനൽ തുറന്നു. I opened the window. ഞങ്ങൾ കുറച്ചുനേരം വിശ്രമിച്ചു. We rested for a while. പിന്നെ ഞങ്ങൾ ഒരുങ്ങി. Then we got ready. ഞാൻ എന്റെ ഹൂഡി ധരിച്ചു. I wore my hoodie. Arjun jacket ധരിച്ചു. Arjun wore a jacket. Rahul ഒരു തൊപ്പി ധരിച്ചു. Rahul wore a cap. ഞങ്ങൾ നടക്കാൻ തുടങ്ങി.
We started walking. ഞങ്ങൾ മാർക്കറ്റിൽ പോയി. We went to the market. ഞാൻ കമ്പിളി സോക്സും തൊപ്പികളും കണ്ടു. I saw woolen socks and caps. Rahul കയ്യുറകൾ വാങ്ങി. Rahul bought gloves. Arjun ചോക്ലേറ്റുകൾ വാങ്ങി. Arjun bought chocolates. ഞാൻ തേൻ വാങ്ങി. I bought honey. ഞങ്ങൾ നിശബ്ദമായി ചുറ്റും നോക്കി. We looked around quietly. ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് നടന്നു. We walked to the botanical garden. അവിടെ ധാരാളം പൂക്കളുണ്ടായിരുന്നു. There were lot of flowers there. ഞങ്ങൾ മരങ്ങളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തു. We took photos near the trees. Arjun ഒരു ഫോട്ടോഗ്രാഫറെ പോലെ അഭിനയിച്ചു. Arjun acted like a photographer. Rahul ഒരു പാറപ്പുറത്തിരുന്നു. Rahul sat on a rock. ഞങ്ങൾ പൂന്തോട്ടത്തിൽ ഒരുപാട് നടന്നു. We walked a lot in the garden. ഞങ്ങൾക്ക് ക്ഷീണം തോന്നി. We felt tired. ഞങ്ങൾ ചോളം വിൽക്കുന്ന ഒരു വണ്ടി കണ്ടു. We saw a cart selling corn. ഞാൻ ചൂടുള്ള ചോളം വാങ്ങി.
I bought hot corn. ഞങ്ങൾ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് സാവധാനം കഴിച്ചു. We sat under a tree and ate slowly. പിന്നെ ഞങ്ങൾ തടാകത്തിലേക്ക് പോയി. Then we went to the lake. അവിടെ ധാരാളം ആളുകളുണ്ടായിരുന്നു. There were many people there. ഞങ്ങൾ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റുകൾ വാങ്ങി. We bought tickets for boating. ഞങ്ങൾ ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചു. We wore life jackets. ഞങ്ങളൊരു പെഡൽ ബോട്ടിലിരുന്നു. We sat in a pedal boat. ഞാൻ നടുവിലിരുന്നു. അർജുനും രാഹുലും പെഡൽ ചവിട്ടി. Arjun and Rahul pedalled. Boat സാവധാനം നീങ്ങി. The boat moved slowly. താറാവുകൾ ഞങ്ങളുടെ അടുത്തു വന്നു. The ducks came near us. Rahul ഒരു താറാവിനെ തൊടാൻ ശ്രമിച്ചു. Rahul tried to touch a duck. താറാവ് നീന്തിപ്പോയി. The duck swam away. ഞങ്ങൾ ഒരുപാട് ചിരിച്ചു. We laughed a lot. ഒരു ചെറിയ പെൺകുട്ടി ഞങ്ങളെ നോക്കി കൈവീശി.
A little girl looked at us and waved. Arjun തിരികെ കൈവീശി. Arjun waved back. ഞങ്ങൾ തടാകത്തിനടുത്തിരുന്നു. We sat near the lake.